തുടർച്ചയായ രണ്ടാം വർഷവും മൈലപ്പുറം AMLP school Malappuram ഉപജില്ലാ ഫുട്ബോൾ രാജാക്കന്മാർ. 64 ടീമുകൾ മാറ്റുരച്ച മലപ്പുറം ഉപജില്ലാ ഫുട്ബോൾ ടൂർണമെന്റിൽ തുടർച്ചയായ രണ്ടാം തവണയും ഓവറോൾ പട്ടം നിലനിർത്തി മലപ്പുറം AMLP school. അത്യന്തം ആവേശകരവും ഉജ്ജ്വലവുമായ ഫൈനൽ മത്സരത്തിൽ വള്ളുവമ്പ്രം AMUP സ്കൂളിനെ 2-1-ന് തോൽപ്പിച്ചാണ് കിരീടം നിലനിർത്തിയത്. ആദ്യ ഗോൾ വഴങ്ങിയ മൈലപ്പുറം പിന്നീട് രണ്ട് ഗോളുകൾ സ്കോർ ചെയ്താണ് വിജയകിരീടം ചൂടിയത്. കോഡൂർ പാലക്കൽ ടെറഫിൽ വെച്ച് 2 ദിവസങ്ങളിലായാണ് മത്സരം നടന്നത്. ജില്ലയിലെ LP school വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയ ഫുട്ബോൾ ടൂർണമെന്റായാണ് മലപ്പുറം ഉപജില്ലാ ഫുട്ബോൾ ടൂർണമെന്റിനെ കണക്കാക്കുന്നത്. സമാപന ചടങ്ങിൽ വിജയികൾക്ക് മലപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ സന്തോഷ് കുമാർ, കെ ജോസ്മി ജോസഫ് എന്നിവർ ട്രോഫികൾ നൽകി. ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ KNA Sharif, കായികാധ്യാപകരായ ഉസ്മാൻ, അബ്ദുസലീം K, ഉപജില്ലാ സെക്രട്ടറി ഷാഹിദ് ബാവ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. മികച്ച ഗ്രൗണ്ടിന്റെ അഭാവത്തിലും കുട്ടികൾക്ക് കഴിയുന്ന തരത്തിൽ പരിശീലനം നൽകാൻ സ്കൂളിലെ അധ്യാപകരായ മുജീബ് കളപ്പാടനും അമീനും ശ്രമിച്ചു വരുന്നതിന്റെ ഫലം കൂടിയാണിതെന്ന് AMLP school പ്രധാനാധ്യാപകൻ ഹാരിസ് മാഷ് പറയുന്നു. നന്ദന ബാബു, SS news, Malappuram.